ആ കയ്യിൽ ഈർക്കൽ കൊള്ളരുത്. അതങ്ങനെ പിടിക്കുമ്പോൾ ഈർക്കൽ കൊള്ളുമ്മേ. ആര് പറഞ്ഞില്ലെന്ന്? ആ, ഞങ്ങളെ പഠിപ്പിച്ചത് അങ്ങനെയായിരുന്നു അമ്മ. പക്ഷെ അമ്മ കാണിക്കുന്ന മൊത്തം തലതിരിച്ചപ്പോൾ എന്തിതാ കീറുന്നു. അയ്യോ, ഈ പഴയതുപോലെ ഒന്നും പറ്റുന്നില്ലടേ. എന്നാലും കീറും. നല്ല വെയിലുണ്ടേ. കൈക്കൊള്ളല്ലേ. ഇനി ആരും പറഞ്ഞിട്ടൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇനി ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ ദിവസം പോക്ക്. അതുകൊണ്ട് ഞാൻ മിണ്ടത്തില്ല. പിന്നെ അത് ഭയങ്കര വിഷമമാണ്. ചേട്ടൻ പറഞ്ഞിട്ട് പെരയ്ക്കകത്തോട് കയറി അനങ്ങാതെ ഇങ്ങനെ ഇരിക്കുമല്ലേ. അയ്യോ, അനങ്ങാതിരിക്കുമല്ലോ. പിന്നൊരു ദൈവത്തെ വിളിയുണ്ട്. ആദ്യം നല്ല ഇതാ ഞങ്ങൾ ദൈവത്തെ വിളിക്കുന്ന കുറ്റം പറഞ്ഞല്ല. എൻ്റെ പൊന്നപ്പോ ഒരു ദൈവത്തെ വിളിച്ചിട്ട് അടുത്ത ദൈവത്തെ വിളിക്കുക. അപ്പോൾ എന്ന് പറയും, ദൈവമേ മറ്റേ ദൈവത്തെ ഞാൻ വിളിച്ചില്ലല്ലോ, അത് കെറിയിച്ചെങ്കിലും എന്ന് വെച്ചിട്ട് ഇങ്ങനെ തുടരെ തുടരെ എല്ലാ ദൈവങ്ങളും. എന്നിട്ട് മറന്നുപോയി. കൈയൊക്കെ ഇങ്ങനെ കുഞ്ഞിന് കൈ കൂപ്പി നിന്നാണല്ലോ തൊഴുതൊഴുതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കൈ മുഖമൊക്കെ ഒന്ന് തുടച്ചേച്ച് അങ്ങോട്ട് കിടക്കാൻ തുടങ്ങും. കിടക്കാൻ തുടങ്ങുമ്പോഴാ തോന്നുന്നത്, അയ്യോ ഞാൻ അവിടെ വിളിച്ചില്ലെന്ന്. പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് അടുത്ത ദൈവത്തെ വിളിക്കും. കാണാനുള്ളതാ. എന്നിട്ട് മുസ്ലിങ്ങളുടെ ഒരിതുണ്ടല്ലോ, കൈയൊക്കെ ഇങ്ങനെ കുമ്പിള് പോലെ വെച്ചിട്ട് ഇത് തങ്ങളെന്നോ അതൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കും. ഭയങ്കരമാണ് എന്തായാലും. അപ്പോൾ ഈ സർവ്വ ദൈവങ്ങളെയും വിളിക്കുന്ന നേരം കൊണ്ട് ഇവിടെ ഇതൊക്കെ ഒന്ന് ചെയ്യട്ടെ. ദൈവങ്ങൾക്ക് ഒരു റെസ്റ്റ് വേണമല്ലോ. അവരമ്മ കാരണം പൊറുതി മുട്ടിന്ന് വിളിച്ച് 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 രാത്രി കിടക്കാൻ പോലും വെളുപ്പിനെ അങ്ങോട്ട് ചാടി എഴുന്നേറ്റ് വരുന്നുണ്ടല്ലോ, ഇങ്ങനെ വിളിച്ചു കൊണ്ടേ എഴുന്നേറ്റ് വരുന്നത്. അപ്പം ഇന്ന് റെസ്റ്റ് എല്ലാ ഭഗവാന്മാരോടും. ഇന്ന് പൊടിയമ്മയുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് റെസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് സമാധാനത്തോടെ ഒന്നിരിക്കാം. ആരും ഇതുപോലെ വിളിച്ച് കാണത്തില്ല അമ്മയല്ലാതെ. കൈ സൂക്ഷിക്കണം. ഞാൻ എഴുതുന്നതിൻ്റെ കാര്യം പറയും. എനിക്കിങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ ഭയങ്കര കുറവ്. ഇതൊക്കെ ഇപ്പം ഞാൻ കീറേണ്ട സാധനമാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാണുമ്പോൾ ഇങ്ങോട്ട് മേടിച്ച് എനിക്കങ്ങ് കീറാൻ തോന്നും കേട്ടോ. എനിക്കങ്ങനെയാ. ഇതൊക്കെ കീറുമ്പോൾ ഒരു ബലം കൊടുക്കാൻ പറ്റാതെ വരുമ്പോഴേ, ഇതൊക്കെ പണ്ട് അവരൊക്കെ എന്ത് സിമ്പിളായിട്ട് ചെയ്തത്. പ്രായത്തിൻ്റെ ആ ഒരിതാണ്. ഇപ്പം ഞാൻ ചെയ്യുന്നത് ഇപ്പം അമ്മയ്ക്ക് പറ്റുമോ? എന്നാൽ അമ്മ ചെയ്യുന്ന പണി എനിക്കിന്ന് ഈ കാലത്ത് പറ്റുന്നില്ല. അമ്മ അന്ന് ചെയ്തിരുന്നത് എനിക്കിന്ന് പറ്റത്തില്ല.
ഈ ഈ ഈ കുനിഞ്ഞിപ്പുണ്ടല്ലോ, ഇത് ഞാനായിരുന്നെങ്കിൽ രണ്ട് മടലിൻ്റെ ആ മുറി രണ്ട് മടൽ ഒന്ന് കീറിയിട്ട് നിവർന്നൊക്കെ നിന്ന് അതിന് ശേഷമേ ഞാൻ അടുത്തത് തൊടത്തുള്ളൂ. ഈ തലയൊന്നും ഉയർത്തത്തില്ല ഇനിയിപ്പോഴേ. ഷോ, അതൊക്കെ കീറണ്ട, അവിടെ കിടന്നോട്ടത് തെറിക്കുന്നത്. അമ്മ അത് ഒക്കത്തില്ലെന്ന് പറഞ്ഞില്ലയോ? അതവിടെ ഇട്, ഞാൻ കീറിക്കോളാം. ആഹാ, അല്ല പിന്നെ ഇതല്ല, ഇതിനപ്പുറം ചാടി കിടക്കുന്ന പറഞ്ഞ പോലെ ആയിപ്പോയി. ഇത് തെറിക്കും അത്. കഴിഞ്ഞോ? തലെന്ന് പറഞ്ഞു.
വെയിലത്തോട്ട്.
ഏ?
വെയിലത്തോട്ടിട്ടാൽ.
ആ, വെയിലത്തോട്ട്, വെയിലത്തില്ല. ആ, സിമ്പിളായിരുന്നു, ഒക്കെ സിമ്പിളായിരുന്നു. ഒക്കെ ചതച്ച് പിടിച്ചടാ സാധനം. മഴയായതുകൊണ്ട് എല്ലാം അവിടെ ഇവിടെയൊക്കെ വാരി ഇട്ടിരുന്നു. നല്ല കൊത്തി ഓടി ആണി കാണും അതിനകത്ത് കേട്ടോ ചവിട്ടുന്നത്. അല്ലേ, പട്ടിക്കൂടിൻ്റെ സാധനം അത്. അമ്മ അത് കീറണ്ട, അത് അങ്ങനെ തന്നെ വെക്കാം. അത് കീറണ്ട, അതും കൂടി ഇട്ടാൽ മതി. ആ ആ പിന്നെ കീറി അതിലും അങ്ങനെ ഇരുന്നോട്ടെ. അമ്മ ഇങ്ങോട്ട് വെച്ച ആണിയുണ്ട് അതിനകത്ത്. ഏ,
കിടന്നാലേ.
എന്തെടുക്കാനാ ഈ ചൂലുണ്ടാക്കാൻ പോകുന്ന?
നിങ്ങളെന്താ ചുമ്മാ ഇരിക്കുന്നില്ല?
ചുമ്മാ ഇരിക്കണ്ട, എന്തെങ്കിലുമൊക്കെ ചെയ്തോ. അതൊന്ന് കീറണ്ടമ്മേ, അവിടെ കിടക്കട്ടെ. ഇനി അടുത്ത ചൂലിൻ്റെ, അത് നമ്മൾ ടച്ച് വെട്ടുകാർ വന്നപ്പോഴേ അവർ നമ്മുടെ അപ്പുറത്ത് നിന്ന് തെങ്ങിൻ്റെ ഇത് ഓല കൂതി അവിടെ ഇട്ടതാണ്. ഇനി അതിൽ നിന്നൊരു ചൂലാവും. ഇത് ഒരു ചൂല് കാണുമോ?
ഓ, ഉള്ളതാ.
ഒരു ചൂല് കാണത്തില്ല. നല്ല ഈർക്കല അല്ലയോ? അവിടെ മേളിൽ കമ്പ് ഊർത്തിരിക്കുക. എന്താ പറഞ്ഞേ?
ഇതെല്ലാം കൂട്ടിപ്പറക്കി വെച്ചാലേ
ആ
ഈ ഓല ഉണങ്ങുമ്പോൾ തീർത്തിട്ട് കളയും.
ഓ, നമ്മൾ കോഴിക്കോട് വെച്ചാ ചൂല് കെട്ടിയത്. ഞാൻ നാൾക്ക് രണ്ട് ചൂല് മേടിച്ച 50 രൂപ വെച്ചാ.
അതിന് തന്നെ ഇല്ലല്ലോ ഓല എനിക്ക് നീളം.
ആ, ഇല്ല, അല്ല, ചൈ കൊണ്ടുവരുന്ന നല്ല കേട്ടോ, ചാന്തയുടെ.
ഏത്?
ഇവിടുത്തെ ചാന്തച്ചായില്ലേ, അവരുടെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ നല്ല ഇർക്കല.
എന്താ ഇത് അതിൻ്റെ ഒരു ചൂലിൻ്റെ
ഇതുണ്ടോ? ഓ, കാണത്തില്ല, ഒരു പിടി ചൂല് കാണത്തില്ല.
ഏ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ,
ആ, ഉണ്ട് കേട്ടോ, നല്ല നീളമുണ്ട് കേട്ടോ. ഇതെന്തിനാ അമ്മ ഈ തുണ്ട്?
അത് പല്ല് തേക്കാൻ.
പല്ല് തേക്കാനോ? ഈർക്കൽ വെച്ചാന്ന് പല്ല് തേക്കുന്നത്?
നാക്ക് പിടിക്കാൻ.
ആ ആ ആ അപ്പം രണ്ട് കാര്യം നടന്നു. അതെന്ത് മുറിച്ചതാണോ അതോ?
ഏതാ?
ഈ ഈർക്കൽ മുറിച്ചതാണോ? പിന്നെ അങ്ങനെ ഇങ്ങനെ തുണ്ടുണ്ടായിട്ട് കിടക്കുന്നു?
അവിടെ കിടന്നപ്പോൾ ഓരോരുത്തർ ചവിട്ട് എടുക്കുകയും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇടുമ്പോഴേ ഒടിയത്തില്ലേ?
ഉം, ഉം, ഉം. ആ, ഇനി ഇത്രയും കൂടെ ഉണ്ടെങ്കിൽ നല്ല നല്ല ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഒരുപാടായി, ഒരു പുതിയ ചൂലായി.
രൂപ ഇത്രയുള്ള ചൂല് വാങ്ങിക്കണേ 75 രൂപ കൊടുക്കും.
75, 50 രൂപ. ഞാൻ 50 രൂപയ്ക്ക് അമ്മ വാങ്ങിച്ചത്.
10 വർഷത്തിന് മുമ്പേ ഉണ്ടായിരുന്നു 50 രൂപ.
ആ, 50ആയാലും 75ആയാലും ചൂലിന് ചൂല് തന്നെ വേണം.